2026 നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി ഒരു വർഷം പോലുമില്ല. ഈ സാഹചര്യത്തിൽ ഇരു മുന്നണികളും UDFും LDFും കാലേകൂട്ടി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പക്ഷേ 5 വനിതാ സഖാക്കൾ, CPMന് തിരിച്ചടിയാവുന്ന 5 വനിതാ സഖാക്കൾ, അവർ പാർട്ടിയെ ഇപ്പോഴും ഉലയ്ക്കുന്നു. അവർ ഉയർത്തിയ വിവാദം തെല്ലെന്നുമല്ല. ഈ 5 വനിതാ സഖാക്കളുടെ വിവാദ ജീവിതത്തിലൂടെ കടന്നു പോവുകയാണ് Politics Kerala. ഇവരെ തെരഞ്ഞെടുപ്പിന് നിർത്തിയാൽ വലിയ പാടാണ് ജയിപ്പിക്കാൻ. കാരണം ജനങ്ങൾക്കിടയിൽ ഇവർക്ക് നെഗറ്റീവ് ഇമേജാണ് ഉള്ളത്. അതിൽ ഒന്നാമത്തെ ആൾ യുവജന കമ്മീഷൻ അധ്യക്ഷയായിരുന്ന ഡോക്ടർ ചിന്താ ജെറോമാണ്. ഡോക്ടർ ചിന്താ ജെറോം യുവജന കമ്മീഷൻ അധ്യക്ഷയായിരുന്നപ്പോൾ നടത്തിയ വിദേശയാത്രകൾ വലിയ വിവാദമായി മാറി. അവരുടെ PhD പ്രബന്ധം അതിലും വലിയ വിവാദമായി മാറി. വാഴക്കുല എഴുതിയത് വൈലോപ്പിള്ളിയാണെന്നൊക്കെ എഴുതി വെച്ച് കളഞ്ഞു PhD പ്രബന്ധത്തിൽ. എന്തായാലും അവരുടെ അന്നത്തെ കാലത്ത് അവർ പറ്റിയിരുന്ന ശമ്പളം ഇതൊക്കെ മാധ്യമങ്ങൾ ആഘോഷിച്ചത് ജനങ്ങൾ മറന്നിട്ടില്ല. മറ്റൊന്ന് ആർ ബിന്ദുവാണ്. ആർ ബിന്ദുവിൻ്റെ കാര്യം വളരെ പരിതാപകരമാണ്. അവരെ ഇനി മത്സരിപ്പിക്കില്ല എന്നാണ് തോന്നുന്നത്. അതേസമയം ചിന്താ ജെറോമിനെ കുണ്ടറയിൽ നിർത്തി മത്സരിപ്പിക്കാൻ CPM തീരുമാനിച്ചിരിക്കുന്നു. പക്ഷേ ചിന്താ ജെറോമിനെ മാറ്റിക്കൊണ്ട് മേഴ്സിക്കുട്ടിയമ്മയ്ക്ക് ഒരു തവണ കൂടി മത്സരിക്കാനുള്ള അനുമതി നൽകുന്നതാണ് നല്ലത് എന്നാണ് Politics കേരളയുടെ പക്ഷം. രണ്ടാമത് ആർ ബിന്ദുവാണ്. PhD, ഇംഗ്ലീഷിൽ PhD ഒക്കെയുള്ള വ്യക്തിയാണ്. ഇംഗ്ലീഷ് സാഹിത്യത്തിൽ PhD ഉള്ള വ്യക്തിയാണ് ആർ ബിന്ദു. പക്ഷെ അവരുടെ ഇംഗ്ലീഷ് പ്രസംഗം കേട്ടാൽ ഇംഗ്ലീഷ് അറിയാവുന്നവർ നാണം കെട്ടുപോകും. അത്രയ്ക്ക് ബോറായിട്ടുള്ള പ്രസംഗമാണ് അവർ. ഉന്നത വിദ്യാഭ്യാസ രംഗം കുത്തഴിഞ്ഞതാക്കി മാറ്റി അവർ. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് വിവാദങ്ങൾ അവർക്കും ഉണ്ട്. എന്തായാലും ബിന്ദുവിനെ ഒരിക്കൽ കൂടെ മത്സരിപ്പിച്ചാൽ തോക്കും എന്നുള്ളത് 100% ഉറപ്പാണ്. മറ്റൊന്ന് PP ദിവ്യയാണ്. കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗമായിരുന്ന, കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ അധ്യക്ഷയായിരുന്ന PP ദിവ്യ. ഒരാവശ്യവുമില്ലാതെയാണ് PP ദിവ്യ തൻ്റെ അഹങ്കാരം കാണിച്ചത്. അത് കൊണ്ടെത്തിച്ചത് RDO Naveen ബാബുവിൻ്റെ ആത്മഹത്യയിലും. ക്ഷണിക്കപ്പെടാത്ത ഒരു യാത്രയയപ്പ് ചടങ്ങിലെത്തുക, യാത്രയയപ്പ് ചടങ്ങിലെത്തി RDOയെ ഭീഷണിപ്പെടുത്തുക, ആ ഭീഷണിയിൽ മനംനൊന്ത് RDO ആത്മഹത്യ ചെയ്യുക, ഇതൊക്കെയാണ് സംഭവിച്ചത്. അത് സംഭവിച്ചിരിക്കുന്നത് നമ്മുടെ സ്വന്തം കേരളത്തിലുമാണ്. എന്നിട്ട് PP ദിവ്യയെ പാർട്ടി സംരക്ഷിക്കാൻ തീരുമാനിച്ചത് വലിയ വിവാദമായി മാറി. PP ദിവ്യയെ സംരക്ഷിക്കുക എന്നത് പാർട്ടിയുടെ തീരുമാനമായിരുന്നു. പോലീസിന് പിടികൊടുക്കാതെ ഒളിച്ചു കളിച്ചു PP ദിവ്യ. ഒടുവിൽ ജയിലിൽ പോകേണ്ട ഗതികേട് വന്നു.
ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ MV Govindan മാസ്റ്ററുടെ ഭാര്യ ശ്യാമള അടക്കമുള്ളവർ PP ദിവ്യയ്ക്ക് മാലയിട്ട് സ്വീകരിക്കുന്ന കാഴ്ചയും കേരളം കണ്ടു. എന്തായാലും PP ദിവ്യ CPM-നുണ്ടാക്കിയ തട്ട് കുറവൊന്നുമല്ല. അതിൽ നിന്ന് അതൊക്കെ തരണം ചെയ്ത് വേണം ഇലക്ഷൻ പ്രചരണം നടത്താൻ. അടുത്തത് മേയർ ആര്യ രാജേന്ദ്രനാണ്. തിരുവനന്തപുരം മേയറാണ്. മേയർ ഊട്ടി എന്നാണ് എല്ലാവരും വിളിക്കുന്നത്. ആറ്റുകാൽ പൊങ്കാലയുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ഏറ്റവും കുറഞ്ഞ മേയറെന്ന് അഭിമാനപൂർവ്വം CPM വിലയിരുത്തിയ ആര്യ രാജേന്ദ്രൻ വലിയ അഴിമതി ഉണ്ടാക്കിയതായി പ്രതിപക്ഷം ആരോപിക്കുന്നു. ആറ്റുകാൽ പൊങ്കാലയുമായി ബന്ധപ്പെട്ട അഴിമതി ഇപ്പോഴും മേയറിൽ നിന്ന് പോയിട്ടില്ല. അതിനെ പ്രതിരോധിക്കാൻ മേയർക്ക് കഴിഞ്ഞിട്ടില്ല. മറ്റൊന്ന്, ഒരു KSRTC താൽക്കാലിക ജീവനക്കാരനും ബസ് ഡ്രൈവറുമായ യദുവിന് നേരെ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവും നടത്തിയ യുദ്ധമാണ്. യുദ്ധമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വാക്പോരാണ്. അതിൽ യദു സ്കോർ ചെയ്യുകയും ആര്യ രാജേന്ദ്രന്റെ അഹങ്കാരം കണ്ട് കേരളം ലജ്ജിച്ച് തലതാഴ്ത്തുകയും ചെയ്തു. കേരളത്തിലെ സ്ത്രീകൾ ലജ്ജിച്ച് തലതാഴ്ത്തുകയും ചെയ്തു. ആര്യ രാജേന്ദ്രനെ നേമത്ത് സ്ഥാനാർത്ഥിയാക്കാനാണ് CPM തീരുമാനിച്ചിരിക്കുന്നത്. നേമത്ത് നിന്ന് ആര്യ രാജേന്ദ്രനെ സ്ഥാനാർത്ഥിയാക്കുന്നത് പിൻവലിക്കുന്നതാണ് നല്ലത്. വേറെ എത്രയോ പേരുണ്ട് സ്ഥാനാർത്ഥിയാകാൻ. CPM-ന് വേണ്ടി തല പൊട്ടി ചോരയൊലിച്ച ഗീനാകുമാരി, അഡ്വക്കേറ്റ് ഗീനാകുമാരി അടക്കമുള്ള നേതാക്കൾ ഇവിടെ നിൽക്കുമ്പോൾ ആര്യ രാജേന്ദ്രനെയൊക്കെ സ്ഥാനാർത്ഥിയാക്കി വെറുതെ തോൽപ്പിക്കണോ എന്നാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് ചോദിക്കാനുള്ളത്. അടുത്ത വനിതാരത്നം മറ്റാരുമല്ല, നമ്മുടെ ആരോഗ്യമന്ത്രി വീണ ജോർജ് തന്നെ. വീണ ജോർജ് ആദ്യഘട്ടത്തിലൊക്കെ നല്ല പ്രവർത്തനമാണ് കാഴ്ചവെച്ചത്. എന്നാൽ പിന്നീട് പാർട്ടിയും വീണ ജോർജും തമ്മിൽ അടികൂടുന്ന രംഗമാണ് കാണുന്നത്. പാർട്ടി നേതാക്കൾ വിളിച്ചാൽ വീണ ജോർജ് ഫോൺ എടുക്കുന്നില്ല എന്ന ആരോപണം ശക്തമായിരിക്കുന്നു. ഇതൊക്കെയാണ് വീണ ജോർജിനെ ബാധിച്ചിരിക്കുന്നത്. പാർട്ടി നേതാക്കൾ വിളിച്ചാൽ ഫോൺ എടുക്കില്ല. മാത്രമല്ല പാർട്ടി നേതാക്കൾക്കെതിരെ ധാർഷ്ട്യത്തോടെ പെരുമാറുന്നു. ഇപ്പോഴിതാ ആരോഗ്യരംഗം കുത്തഴിഞ്ഞ കാഴ്ചയും വന്നിരിക്കുന്നു. മെഡിക്കൽ കോളേജ് കെട്ടിടം ഇടിഞ്ഞു വീണ് ഒരു യുവതി, ഒരു സ്ത്രീ മരണപ്പെട്ടത് വീണ ജോർജിന് വലിയ തിരിച്ചടിയായി മാറി. കേരളത്തിന്റെ അഭിമാനമായ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയ ഉപകരണങ്ങളുടെ അപര്യാപ്തത ഉണ്ടെന്ന് urology specialist doctor P Haris പറഞ്ഞത് വലിയ തിരിച്ചടിയായി മാറി. ഡോക്ടർ ഹാരിസിന്റെ ആരോപണം മന്ത്രിയെ വെട്ടിലാക്കി. ചുരുക്കി പറഞ്ഞാൽ ആരോഗ്യമന്ത്രിയായ വീണ ജോർജിനെ ഇനി ഒരിക്കൽ കൂടി മത്സരിപ്പിക്കാതിരിക്കുന്നതാണ് CPM-ന് നല്ലത്. ഇവരൊക്കെ മത്സരിച്ചാൽ ഉള്ള മണ്ഡലം കൂടി പോകുന്ന അവസ്ഥ വരും. ബുദ്ധിപൂർവ്വം തീരുമാനിക്കാൻ CPM എപ്പോഴും മിടുക്കരാണ്. ബുദ്ധിശൂന്യത CPM ഒരിക്കലും കാട്ടാറില്ല. ബുദ്ധിശൂന്യത കാട്ടാതിരുന്നാൽ വീണ്ടും തുടരാൻ സാധിക്കും. അതേസമയം ഇവരെയൊക്കെ മത്സരിപ്പിച്ചു കഴിഞ്ഞാൽ ജനങ്ങൾക്കിടയിൽ അവമതിപ്പ് ഉണ്ടാക്കും.
മേഴ്സിക്കുട്ടിയമ്മ ഉള്ളപ്പോൾ ചിന്താ ജെറോമിനെ കുണ്ടറയിൽ മത്സരിപ്പിക്കേണ്ട കാര്യമില്ല. ആരോഗ്യമന്ത്രി വീണ ജോർജിനെ മത്സരിപ്പിച്ചില്ലെങ്കിലും ആറന്മുളയിൽ ശക്തരായ CPM നേതാക്കളുണ്ട്, ശക്തരായ DYFI നേതാക്കളുണ്ട്, അവരെയൊക്കെ മത്സരിപ്പിക്കാം. ആർ ബിന്ദുവിനെ എന്തായാലും ഇനി ഒരു ചാൻസും കൂടെ കൊടുക്കില്ല എന്നുള്ളത് വ്യക്തമാണ്. ആര്യ രാജേന്ദ്രന്റെ നേമത്ത് കൊണ്ടുപോയി നിർത്തി കഴിഞ്ഞാൽ മൂന്നാം സ്ഥാനത്തേക്ക് CPM പോകുമോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം അത്ര നെഗറ്റീവ് ഇമേജാണ് ആര്യ രാജേന്ദ്രനുള്ളത്. എന്തായാലും ഈ 5 വനിതാ രത്നങ്ങൾ മത്സരിച്ചു കഴിഞ്ഞാൽ CPM-ന് ആകെ മൊത്തം നാണക്കേടുണ്ടാകും എന്നത് ഉറപ്പാണ്.